5-ൽ അവസാനിക്കുന്ന സംഖ്യകളുടെ സ്ക്വയേഴ്സ് എളുപ്പത്തിൽ ചെയ്യുന്ന വിധം. 15 സ്ക്വയർ, 15 സ്ക്വയർ രണ്ട് ഭാഗമായിട്ടാണ് ചെയ്യുന്നത്. 5-ന്റെ സ്ക്വയർ 25, ഒന്ന് കഴിഞ്ഞിട്ട് അടുത്ത സംഖ്യ 2, 1 × 2 2, 225 ആണ് ആൻസർ. 25 സ്ക്വയർ, 5 സ്ക്വയർ 25, 2 കഴിഞ്ഞ അടുത്ത സംഖ്യ 3, 2 × 3 6, 625. ഇതുപോലെ തന്നെ 95 ആണെങ്കിൽ 95-ന്റെ സ്ക്വയർ 5 സ്ക്വയർ 25, 9 കഴിഞ്ഞ് അടുത്ത സംഖ്യ 10, 9 × 10 90, 90 25 ആണ് സ്ക്വയേഴ്സ്. ഓക്കെ, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. Thank you.